ഇന്ത്യ റോഡ് ട്രാൻസ്പോർട്ട് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ജില്ലാതല വാഹനജാഥ ആരംഭിച്ചു. ചേർത്തലയിൽ നിന്നാണ് വാഹനജാഥ ആരംഭിച്ചത്. അമ്പലപ്പുഴ M L A H സലാം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ റോഡ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ജില്ലാതല വാഹന പ്രചരണ ജാഥ ആരംഭിച്ചു. ഇന്ധനവില കുറയ്ക്കുക, മോട്ടോർ തൊഴിലാളി നിയമത്തിലെ തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, അസംഘടിത മോട്ടോർ തൊഴിലാളികൾക്ക് ക്ഷേമ പദ്ധതി നടപ്പാക്കുക, തൊഴിലാളി ദ്രോഹ ലേബർ കോഡുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാർച്ച് ഇരുപത്തിനാലിന് മോട്ടോർ തൊഴിലാളികൾ പാർലമെന്റ് മാർച്ച് നടത്തും. ഇതിന്റെ പ്രചരണാർത്ഥമാണ് All India Road Transport Workers ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല വാഹന പ്രചരണ ജാഥ ആരംഭിച്ചത്. ചേർത്തലയിൽ നിന്നാണ് ജാഥ ആരംഭിച്ചത്. ചേർത്തല ഇരുമ്പുപാലത്തിന് തെക്ക് വശത്തുള്ള ഗാന്ധി ബസാറിൽ നിന്ന് ആരംഭിച്ച ജാഥ H Salam M L A ഉദ്ഘാടനം ചെയ്തു.
മോട്ടോർ ഭേദഗതി നിയമത്തിന്റെ ഉള്ളടക്കത്തിലേക്ക് കടന്നാൽ അവിടെയെല്ലാം ഒരു തൊഴിലാളിയെ, ഒരു മോട്ടോർ തൊഴിലാളിയെ ഒരു ശത്രുവായി കണക്കാക്കപ്പെടുന്ന പോലെയുള്ള രീതികൾ അവലംബിക്കപ്പെടുകയാണ്. അവിടെയെല്ലാം പരിപൂർണമായ പരിരക്ഷ രാജ്യത്തെ നേരത്തെ പറഞ്ഞ വൻകിടക്കാരായ കോർപ്പറേറ്റുകൾക്ക് നമ്മുടെ ടാക്സി മേഖലയിൽ അത് കൈവശപ്പെടുത്താൻ സൗകര്യമൊരുക്കുകയാണ്. സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളുടെ ഒരു സൗകര്യമുണ്ട്. നേരത്തെ ഉണ്ടായ നിയമം അനുസരിച്ചിട്ട് പ്രത്യേക പരിരക്ഷയുണ്ടായിരുന്നു. ആ പരിരക്ഷയെല്ലാം മാറി ഇപ്പൊ K S R T C, കേരളത്തിലെ കെ എസ് ആർ ടി സിയിലേക്ക് സ്ഥിതി നമുക്കറിയാം. അതൊന്ന് കരകയറ്റാൻ കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ചെയ്യുന്ന പരിശ്രമം എത്ര വലുതാണെന്ന് നമുക്കറിയാം. രാജ്യത്തെ ആർ ടി സികൾക്ക് പ്രത്യേകമായ ഒരു പരിഗണന ഉണ്ടായിരുന്നു പഴയ നിയമത്തിൽ. സംസ്ഥാനത്തിന്റെ കൂടി പരിഗണനയ്ക്ക് വരുന്ന കാര്യമായിരുന്നു, സംസ്ഥാനത്തിന്റെ നിയമനിർമ്മാണത്തിന്റെ ഭാഗമായി കൂടി ചേരുന്ന കാര്യമായിരുന്നു.
സംഘാടക സമിതി ചെയർമാൻ ബി വിനോദ് അധ്യക്ഷനായി. കൺവീനർ പി ഷാജി മോഹൻ സ്വാഗതം പറഞ്ഞു. ജാഥ captain R Haridasan Nair, Sureshwari Ghosh, K P Prathapan, A S Sabu, Shirley Bhargavan, K K Chandrababu, Nirmala Selvaraj, V A Parameswaran, advocate K B Harshakumar, P N Santhosh Kumar, V K Thankappan, C P Baiju, Madhu B Gopan, C V Pradeep, B Sreekantan Nair എന്നിവർ സംസാരിച്ചു.